Welcome to Namasthe Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഈ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പം എല്ലാവരും കണ്ടു കാണും, N H S England abolish ചെയ്യുന്നു. അപ്പോൾ അതിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അപ്പോൾ എന്താണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ അബോളിഷ്മെൻറ്റ്, അതാണ് ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ എൻ എച്ച് എസ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ അല്ലെങ്കിൽ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഫൈനാൻഷ്യൽ ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു, ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നേഴ്സസിന്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഒരു റീസെന്റ് ആയിട്ടൊന്നും ഈ കമ്മിങ് മന്തിലൊന്നും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ചാൻസ് ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ N H S is under lots of financial constraint. പിന്നെ നെക്സ്റ്റ് ഫൈനാൻഷ്യൽ ഇയർ, അതായത് അടുത്ത മാസം ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലാണ് അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻ ഉണ്ടാകും. അതുകൊണ്ട് ഇന്റർനാഷണൽ നഴ്സസിന്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള യാതൊരു ചാൻസുമില്ല. അപ്പോൾ എന്താണ് ഇനി ഫ്യൂച്ചർ ചാൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഈ ഇപ്പം ഈ ഗവൺമെന്റിന്റെ തീരുമാനമനുസരിച്ച് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ബോഡി അത് രണ്ടായിരത്തി പതിമൂന്നിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതായത് എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ബോഡിയാണ്. അപ്പോൾ അതിപ്പോൾ കറന്റ് ഗവൺമെന്റ് കണ്ടുപിടിച്ചതനുസരിച്ച് ഗവൺമെന്റിലും ഉണ്ട് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന് എൻ എച്ച് എസ് ഹോസ്പിറ്റലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബോഡിയുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേഷനാണ്. അതുകൊണ്ടാണ് അവരത് അബോളിഷ് ചെയ്ത്, ഈ രണ്ട് വർഷം എടുക്കും അത് അബോളിഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് അബോളിഷ് ചെയ്തിട്ട് direct government N H S ഹോസ്പിറ്റലിനെ ഓർഗനൈസേഷനിലൊക്കെ കൺട്രോൾ ചെയ്യുക, അതായത് അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷനിൽ അണ്ടറിൽ കൊണ്ടുപോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അബോളിഷ് ചെയ്ത ആ മണി എൻ എച്ച് എസിൽ പേഷ്യന്റ് കെയറിന് വേണ്ടി സ്പെൻഡ് ചെയ്യാനാണ് അവരുടെ നീക്കം. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചസ് ഒക്കെ വന്ന് ഇപ്പോൾ എൻ എച്ച് എസ് എല്ലാം ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയെങ്കിൽ മാത്രമേ അവർ ഇന്റർനാഷണൽ നഴ്സസ് റിക്രൂട്ട്മെന്റ് പോലെയുള്ള റിക്രൂട്ട്മെന്റിലോട്ട് പോകത്തുള്ളൂ. ഇപ്പം കറന്റ്ലി എൻ എച്ച് എസിന്റെ പ്രോബ്ലം ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻ ഉണ്ട്. അതുപോലെ വേക്കൻസിയിൽ പല ട്രസ്റ്റുകളിലും സീറോ വേക്കൻസിയാണ്. ഇനി ചില ചില ട്രസ്റ്റുകളിലൊക്കെ one percentage two percentage vacancy ഒക്കെ ഉള്ളൂ, വേക്കൻസി നിലവിലില്ല. അപ്പോൾ ഈ ഇനിയിപ്പോൾ അടുത്ത ഒരു എന്താ ചാൻസ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏപ്രിലിൽ ഓസ്ട്രേലിയ ഓപ്പൺ ചെയ്യുകയാണ് പുതിയ മോഡിഫിക്കേഷനോടുകൂടി നഴ്സസിന്റെ ഇമിഗ്രേഷൻ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ യു കെ, അയർലൻഡ്, സ്പെയിൻ, അമേരിക്ക എന്നിവിടങ്ങളിൽ എക്സ്പീരിയൻസ്, അതായത് ഒരു വർഷത്തോളം എക്സ്പീരിയൻസ്, ആയിരത്തി എണ്ണൂറ് മണിക്കൂർ എക്സ്പീരിയൻസ് ഉള്ള I L T S ഉള്ള നഴ്സുമാർക്ക്, ഓസ്കി പാസ്സായ നഴ്സുമാർക്ക് ഓസ്ട്രേലിയക്ക് പോകാം. അങ്ങനെ ഒരു നിയമം വന്നു കഴിയുമ്പോൾ പോകാൻ ചാൻസ് ഉള്ളവർ പിന്നെയും യു കെ പോലുള്ള രാജ്യങ്ങൾ വിട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും വേക്കൻസി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഫ്യൂച്ചറിൽ ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസിന്റെ റിക്രൂട്ട്മെൻറ്റ് ഒരു റീസ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ എൻ എച്ച് എസുകൾ. അല്ലാതെ നമുക്കറിയാം, ഇപ്പം അല്ലാതെ യു കെയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ അപ്പോൾ ഇവിടെ വന്ന് പഠിച്ച്, ഇവിടുത്തെ നഴ്സിംഗ് പഠിച്ച് ഇവിടെ ക്വാളിഫൈഡ് ആയാൽ ചാൻസ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ഇപ്പം ഏർ, ഇപ്പം യു കെയിൽ തന്നെ പഠിച്ചിറങ്ങിയ നഴ്സുമാർ അവരുടെ പോസ്റ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പല ഹോസ്പിറ്റലിലും അവരൊക്കെ വെയിറ്റിംഗ് ലിസ്റ്റാണ്. അപ്പോൾ ഒബ്വിയസ്ലി യു കെയിലെ നഴ്സുമാർക്കാണ് എൻ എച്ച് എസിൽ കൂടുതൽ ചാൻസ്. അതിൽ യു കെയിൽ പഠിച്ച നഴ്സുമാർക്കാണ് എൻ എച്ച് എസിലെ മുൻഗണന. അപ്പോൾ അതും അതൊക്കെ ഫില്ലായി കഴിഞ്ഞെങ്കിൽ, അവരെ എല്ലാവരെയും പോസ്റ്റിംഗ് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസിന്റെ ഒരു റിക്രൂട്ട്മെന്റിലോട്ട് പോകത്തുള്ളൂ. അതുപോലെ തന്നെ ഏഹ്, ഒത്തിരി മലയാളികളും ഇപ്പം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വന്ന് കെയറർമാർ, അത് അവിടുത്തെ നഴ്സുമാർ കെയറർ വിസയിൽ ഇവിടെ വന്നിട്ട് പലരും ഓസ്കി പാസ്സായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ ഒരു ജോബ്, എൻ എച്ച് എസിൽ ഒരു ജോബ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസിന്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് യാതൊരു ചാൻസും ഇല്ല. അപ്പോൾ ഈ വിലയേറിയ അറിവുകളൊക്കെ നാട്ടിലെത്തിക്കുക എല്ലാവരും. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിലിപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞാൽ എല്ലാവരും ഐഎൽസ് അല്ലെങ്കിൽ ഒ ഇ ടി എഴുതി സി ബി ടി ഒക്കെ പാസ്സായി ഇപ്പം വെളിയിലോട്ട് പോകാൻ ഒരു ചാൻസിൽ നിൽക്കുക. അപ്പം ഏഹ്, പഠിച്ചിറങ്ങിയ ഉടനെ ഏതെങ്കിലും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ല ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് എടുക്കുക, ചാൻസ് വരുമ്പോൾ പോവുക. അല്ലാതെ ഇത് പഠിച്ച് വെറുതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ, എക്സ്പീരിയൻസ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വെളിയിൽ ഓപ്പൺ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് കിട്ടാതെ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവർ ബൈ ബൈ.